നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരളം മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
കേരളം മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി മാലിന്യമുക്ത കേരളം ജനകീയ ക്യാമ്പയിൻ വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണത്തിന്റെ ഭാഗമായി പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
ഉദ്യോഗസ്ഥരോ അതുപോലുള്ള വിഭാഗങ്ങളോ മാത്രം, ഹരിതകർമ്മസേനയോ മാത്രം വിചാരിച്ചാൽ ഒരു കാരണവശാലും നമ്മുടെ നാട്ടിലെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടി പറ്റില്ല. ആ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണണമെങ്കിൽ നിർബന്ധമായും ബഹുജനങ്ങളാകമാനം അതിൻ്റെ കൂടെ നിന്നാൽ മാത്രമേ ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടി പറ്റുകയുള്ളൂ. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ജനങ്ങൾക്ക് റോഡും പാലവും മറ്റ് ആനുകൂല്യങ്ങളുമായി കിട്ടേണ്ടുന്ന പലതും പണവും ലക്ഷക്കണക്കിന് രൂപയാണ് മാലിന്യത്തിന് വേണ്ടി നീക്കിവെക്കപ്പെടുന്നത്. അങ്ങനെ നീക്കിവെക്കപ്പെടുമ്പോൾ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണമാണ് ഇല്ലാതായി പോകുന്നതെന്നുള്ള ബോധ്യം നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങൾക്കും ഉണ്ടാവേണ്ടതുണ്ട്. അതിൻ്റെ പുറകാലെ എല്ലാ വിഭാഗം ജനങ്ങളും അണിനിരന്നാൽ ഈ സംസ്ഥാനത്ത് തന്നെ ഒരുപാട് മെച്ചം ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകുമെന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
പേരാമ്പ്ര ടൗണിൽ വലിച്ചെറിയൽ വിരുദ്ധ റാലിയും ബസ് സ്റ്റാൻഡ് പരിസരത്ത് സിഗ്നേച്ചർ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു ആദ്യ ഒപ്പ് രേഖപ്പെടുത്തി.
എന്ന നിലയിലാണ് ഈ പ്രവർത്തനം പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് ശുചിത്വ മിഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പ്രവൃത്തി ഏറ്റെടുത്ത പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി എന്ന നിലയിൽ, പ്രസിഡന്റ് എന്ന നിലയിൽ അവരെ അഭിനന്ദിക്കുകയാണ്. ഈ പരിപാടിയിൽ മുഴുവൻ ബഹുജനങ്ങളുടെയും സഹായങ്ങൾ തുടർന്നും പ്രതീക്ഷിക്കുക.
ജനപ്രതിനിധികൾ, വിദ്യാർത്ഥികൾ, ഹരിതകർമ്മസേനാ പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് CKG college, silver college, dignity college എന്നിവിടങ്ങളിലെ എൻഎസ്എസ് വളണ്ടിയർമാരും ഹരിതകർമ്മ സേനയും ചേർന്ന് ബസ് സ്റ്റാൻഡ് പരിസരം ശുചീകരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം റീന, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി പൊൻപറ, ജനപ്രതിനിധികളായ പ്രേമൻ, നഫീസ, വിനോദ് തിരുവോത്ത്, ജോന പി, ഷൈനി, പഞ്ചായത്ത് സെക്രട്ടറി ബിജു, എച്ച് ഐ സനില, ശുചിത്വ മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ ഷൈനി വി പി, ഹരിതകർമ്മസേന സെക്രട്ടറി സജിലത എന്നിവർ സംസാരിച്ചു. ന്യൂസ്
നവകേരളത്തിന്റെ ഭാഗമായി വാരാചരണം, അതായത് ജനുവരി 2025 1 മുതൽ 7 വരെയാണ് നിശ്ചയിച്ചിരുന്നത്. അതിന്റെ അവസാന ഘട്ടത്തിലാണ് ഇന്ന് 7-ാം തീയതി എൻഎസ്എസിന്റെ കുട്ടികളും ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ഒന്നിച്ച് ഉള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്.
Bureau, media vision.